വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. വിഴിഞ്ഞത്ത് നിന്ന് ഇന്നോവ കാറിൽ മൂന്നംഗ സംഘം karamana മരുതൂർക്കടവിൽ എത്തുന്നു. തുടർന്ന് വീടിന് സമീപത്തിട്ട് വെട്ടിയും കല്ലിനിടിച്ചും അഖിലിനെ ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും വലിച്ച് നിലത്തിട്ട് മർദ്ദിച്ചു. ആറു തവണയോളം അഖിലിന്റെ നെഞ്ചിലേക്ക് കരിങ്കല്ലെടുത്തിട്ട് വളരെ പൈശാചികമായിട്ടായിരുന്നു കൊലപാതകം. സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനെല്ലാം തെളിവായി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അഖിൽ ബോധരഹിതനായ ശേഷവും ആക്രമിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. മൃതദേഹം ആശുപത്രിയിലെത്തിച്ചപ്പോൾ തലയോട്ടി തകർന്ന നിലയിലായിരുന്നു. സംഭവമറിഞ്ഞ ഉടൻ തന്നെ karamana പോലീസ് സ്ഥലത്തെത്തി. രക്ഷപ്പെട്ട എല്ലാ പ്രതികൾക്ക് വേണ്ടിയും അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന പ്രതികളെല്ലാം തന്നെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ നാല് പേരുടെ സാന്നിധ്യമാണ് പോലീസ് ഇതുവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അഖിൽ, അനീഷ്, അതുപോലെ വിനീത്, പിന്നെ സുമേഷ്, ഇങ്ങനെ നാല് പേരുടെ സാന്നിധ്യം ഈ ഒരു കേസിലുണ്ടതായിട്ട് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
പ്രതികൾക്ക് സഹായം നൽകി ഗൂഢാലോചന നടത്തിയതിൽ വട്ടപ്പാറ സ്വദേശി കിരൺ കൃഷ്ണയെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികൾ വന്ന വാഹനത്തിൽ കിരണുമുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിൻ്റെ നിഗമനം. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ ഡ്രൈവറായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ബാക്കി മൂന്നാൾക്കാരാണ് സീനിൽ കൃത്യമായ രീതിയിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അനന്തു വധക്കേസിലും ഈ കേസുമായി ബന്ധപ്പെട്ട നാലു പേരും പ്രതികളാണ്. വിചാരണ വൈകിയതോടെ ജാമ്യത്തിലിറങ്ങിയാണ് കൊലപാതകം നടത്തിയത്. അതേസമയം മുൻവൈരാഗ്യം കാരണമാണ് കൊലപാതകമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പാപ്പനങ്ങോട്ടെ ബാറിൽ അഖിലും മറ്റൊരു സംഘവുമായി സംഘർഷമുണ്ടായി. എതിർ സംഘത്തിലെ ആളുകളെ കല്ലുകൊണ്ട് അഖിൽ തലക്കടിച്ച് ആക്രമിച്ചിരുന്നു. ഈ വൈരാഗ്യത്തിൽ എതിർ സംഘം തിരിച്ചടിക്കുകയായിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട അഖിലിന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.